Valanchery പരിസര പ്രദേശങ്ങളിൽ മോഷണങ്ങൾ പെരുകുന്നു. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ മോഷണത്തിൽ ഇരുപത്തി ആറ് പവൻ സ്വർണമാണ് വീട്ടിൽ നിന്നും മോഷ്ടാവ് കവർന്നത്. ഇരിമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
ഇന്നലെ രാത്രിയാണ് ഒരു പിന്നെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിൻ്റെ ശേഷം നാല് മണിയുടെ ഉള്ളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അത് ഈ എൻ്റെ ഐഡിയയിൽ ഈ ബാക്ക് സൈഡ് കൂടെയാണ് ഇത് പാർട്ടി വന്നിട്ടുള്ളത്. ഇത് ഒരാളല്ല, ആൾ രണ്ടാളുണ്ടാവണം.
വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിൽ മോഷണങ്ങൾ പെരുകുന്നു. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ മോഷണത്തിൽ ഇരുപത്തി ആറ് പവൻ സ്വർണമാണ് വീട്ടിൽ നിന്നും മോഷ്ടാവ് കവർന്നത്. ഇരിമ്പിളിയം മങ്കേരിയിലെ വീട്ടിലാണ് സംഭവം. പ്രായമായവർ മാത്രമുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. പുഴയ്ക്കൽ മുഹമ്മദ് അലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നത്.
ഈ ബാക്കിലുള്ള കിച്ചൻ്റെ ഡോറ് തുറക്കാൻ അവർ ശ്രദ്ധിച്ചു. പക്ഷേ അതിൻ്റെ ബാ ബാക്കിൽ നിന്ന് ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടതിൻ്റെ പേരിൽ അവർക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പിന്നെ അവർ മനസ്സിലായി ഇത് തുറക്കാൻ കഴിയില്ല എന്ന്. അപ്പോഴാണ് അവർ ഈ കിച്ചണിലെ ആ ജനാൽ, ആ ഗ്രില്ല് ഗ്രില്ല് ഒരു പിന്നെ എന്തോ പാറ കമ്പി കൊണ്ടോ എന്തോ വളച്ചിട്ട് ഒടിച്ചിട്ട് വെച്ചിട്ടാണ് അതിൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പാർട്ടി കടന്നിട്ടുള്ളത്. സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരിക്കും. ഒരു കുറച്ചൊരു ഒരു ഒരു എഴുപത് ഒരു അൻപതോ അൻപത്തഞ്ച് കിലോ ഉള്ളവന് കടക്കാൻ കഴിയില്ല. അതിലും കുറഞ്ഞൊരാൾക്ക് അതിൽ കൂടെ കടക്കാൻ കഴിയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണത്. അപ്പോൾ ഇത്രയും അതിൽ ആ കാര്യത്തിൽ പറയാൻ പറ്റുമോ? എന്നിട്ട് അവിടെ നിന്ന് കടന്നിട്ടാണ് ഈ മൂന്ന് റൂമും തുറന്നു നോക്കി. മൂന്ന് റൂമിലും ആൾ കിടക്കുന്നുണ്ട്. രണ്ട് റൂമിൽ, ഒരു റൂമിൽ ആളില്ല. അപ്പോൾ പിന്നെ ഈ ഇതാ ഈ ഈ ബാക്ക് സൈഡിലെ ഈ കാണുന്ന ചുമ ഈ ആ വാതിലാണ് പിന്നെ ഇവിടെ തുറന്നിട്ടുള്ളത്. അത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ സാധനങ്ങളുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടായിരുന്നു ഇരുന്നത്. അത് ഏതായിരുന്നാലും ഒക്കെ പെറുക്കി. രണ്ട് പെൺകുട്ടികളെ, രണ്ട് പാദസരം, മറ്റുള്ള ഒരു കൈച്ചെയിനും, അങ്ങനെ അങ്ങനെ ഒരു പത്ത് ഇരുപത്താറ് പവൻ്റെ ഏതാണ്ട് കിട്ടി ഓലിക്ക്.
ബെഡ്റൂമിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയ മോഷ്ടാവ് പരാജയപ്പെട്ടതോടെ അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് അകത്ത് കയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സംബഡി news ഈ ഇവിടെ പിന്നെ അടുത്തുള്ള ഈ ലോക്കൽ ആൾക്കാരുടെ എന്തെങ്കിലും ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അല്ലെങ്കിൽ ഇത്ര കറക്റ്റായിട്ടത് ചെയ്യാൻ കഴിയില്ല. ഈ സൈഡിൽ കൂടെ വന്നു, ഈ ട്രെയിൻ ഇതിൽ കൂടെ പോകുന്ന ടൈം, ഇതിൽ കൂടെ ട്രെയിൻ പോകുമ്പോൾ ഇവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും ശബ്ദം നടന്നാൽ തന്നെ അറിയില്ല. ഈ വലിയ ട്രെയിനൊക്കെ സ്പീഡിൽ ഗുഡ്സൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ പെരന്നെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, ഒരു ജർക്കിങ് കൊണ്ട് കാണും. അത് നമുക്ക് ഇവർക്കിതറിയില്ല, നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടൈമിൻ്റെ ഉള്ളിലാണ്, ബിറ്റ്വീൻ ടു അവറിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. പോലീസുകാരൊക്കെ വന്ന് അവർ പിന്നെ വിരലടയാളം മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവർ പോയിട്ടുണ്ട്.
അതേസമയം വളാഞ്ചേരി കരിപ്പോളിലും മോഷണ ശ്രമം നടന്നു. കരിപ്പോൾ പള്ളിക്കടുത്ത് രണ്ട് വീടുകൾ കുത്തിപ്പൊളിച്ച നിലയിലാണ്. വളാഞ്ചേരി പരിധിയിൽ മോഷണങ്ങൾ വർദ്ധിച്ചതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. പരിധിയിൽ പട്രോളിംഗ് അടക്കമുള്ള പോലീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.